റോഡ് കുളമാകുന്ന കാഴ്ച ഇപ്പോൾ ഒരു പതിവാണല്ലേ? എന്നാൽ കുളവും കടന്ന് പുഴയായി മാറിയ റോഡ് കാണണ്ടേ? Malappuram പറമ്പിൽ പീടികയിലെ കാക്കത്തടം റോഡ് നല്ല പുഴയാണ്. ഡ്രെയിനേജ് സംവിധാനം ഇല്ലാത്തതിനാൽ പ്രദേശത്തെ ക്ലബ് അംഗങ്ങൾ മോട്ടോർ ഉപയോഗിച്ച് റോഡിലെ വെള്ളം വറ്റിച്ചാണ് അതുവഴി ഗതാഗത സൗകര്യം ഒരുക്കുന്നത്. അഷ്കർ അലി കരിമ്പിയുടെ റിപ്പോർട്ട്.
Malappuram പറമ്പിൽ പീടികയിലാണ് ഞാനുള്ളത്. ഇത് ഈ കാണുന്നത് പടിക്കൽ കരുവാങ്കൽ റോഡാണ്. ഈ റോഡിലെ കാഴ്ച എന്ന് പറയുന്നത് നമുക്ക് എവിടെയും കാണാൻ കഴിയാത്തൊരു പ്രത്യേക സംവിധാനം ഇവിടെ റോഡിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവിടുത്തെ നാട്ടുകാർ, ഇവിടുത്തെ ഓസ്കാർ ക്ലബിന്റെ നേതൃത്വത്തിലുള്ള സജ്ജീകരണമാണ്. അഥവാ റോട്ടിൽ തളം കെട്ടി നിൽക്കുന്ന വെള്ളം അടിച്ചു കളയാൻ വേണ്ടി മോട്ടോർ ഒരുക്കിയിരിക്കുകയാണ് ഇവിടുത്തെ നാട്ടുകാരും ഇവിടുത്തെ ക്ലബ്ബ് എല്ലാവരും ചേർന്ന്. കാരണം അത്രയും ദയനീയമാണ് ഈ റോഡിന്റെ അവസ്ഥ എന്നതാണ്. ഒരു മഴ പെയ്താൽ, ഒരു പത്ത് മിനിറ്റ് മഴ പെയ്താൽ പോലും പിന്നെ ഈ റോഡിൽ കാണാൻ കഴിയുന്ന ഒരു കാഴ്ച ഒരു കുളം നിർമ്മിച്ച് നിൽക്കുന്ന അവസ്ഥയാണ്. അത്രയേറെ വെള്ളക്കെട്ട്, അതിരൂക്ഷമായ വെള്ളക്കെട്ടാണ് ഈ റോട്ടിലുള്ളത്. അതിൻ്റെ ആ വെള്ളക്കെട്ട് കാരണം ഇവിടുത്തെ മനുഷ്യരൊക്കെ തന്നെ അങ്ങേയറ്റം ദുരിതത്തിലായിരിക്കുകയാണ്. ഈ പ്രദേശത്തേക്ക് തൊട്ട് താഴെ നിരവധി വീടുകളുണ്ട്. ആ വീടുകളിലേക്ക് തന്നെ വെള്ളം ഒലിച്ചു പോയി. കൃത്യമായ ഡ്രൈനേജ് സംവിധാനമില്ലാത്തതുകൊണ്ട് വെള്ളം ഒലിച്ചു അവിടുത്തെ റോഡുകൾ നാശനഷ്ടമുണ്ടാകുന്നു, ഇവിടെ മുറ്റം കേടുവരുന്നു, വീടുകളിലേക്ക് വെള്ളം കയറുന്നു. അങ്ങനെ അങ്ങേയറ്റ ദുരിതത്തിലാണ്. പക്ഷേ ഇതുവരെ ഇതിനൊരു പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ്. പി ഡബ്ല്യുടെ കീഴിലുള്ള റോഡാണ്, പി ഡബ്ല്യുടെ അണ്ടറിൽ വരുന്ന റോഡാണ് ഈ പടിക്കൽ കാക്കത്തടം റോഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ നാട്ടുകാർ നമ്മുടെ കൂടെ, എന്താണ് ഇവിടുത്തെ റോഡിൻ്റെ ഒരു അവസ്ഥ?
ഇവിടുത്തെ റോഡിന്റെ ഒരു അഞ്ച് മിനിറ്റ് പോലും മഴ പെയ്താൽ ഇതിലെ യാത്രക്കാർക്ക് വാഹനത്തിലോ നടന്നോ ഒരു നിലക്കും ആളുകൾക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. പോകുന്ന വണ്ടികളൊക്കെ ഇവിടെ ഓഫായി നാട്ടുകാരുടെ സഹായത്തോടാണ് പിന്നെ അവർ തിരിച്ചു പോകാറ്. ഇപ്പോൾ കുറച്ച് മാസങ്ങളായിട്ട് ഇവിടുത്തെ സന്നദ്ധ പ്രവർത്തകർ ക്ലബിൻ്റെ, ഓസ്കാർ ക്ലബിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സാഹചര്യത്തിലാണ് ഇവിടെ ആളുകൾക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നത്. അത് അവർ പമ്പ് സെറ്റ് വെച്ചിട്ട് യാത്രാ സൗകര്യം ഒരുക്കി കൊടുക്കുന്ന സംവിധാനമാണ്.
എത്ര മണിക്കൂറൊക്കെ നിങ്ങൾക്ക് വെള്ളം അടിച്ചാൽ?
ഇവിടെ ഒരു അഞ്ച് മിനിറ്റ് മഴ പെയ്താൽ ഏകദേശം ഈ പറമ്പിൽപീടി അങ്ങാടിൻ്റെ മൊത്തം, ഈ പറമ്പിൽപീടി അങ്ങാടിയിലെ ഈ നഗരത്തിലുള്ള മൊത്തം വെള്ളം വന്നാണ്ട് അടിയുന്നത് ഇവിടെയാണ്. അതിന് നാല് അഞ്ച് മണിക്കൂർ വെള്ളം അടിച്ചാലേ തീരുള്ളൂ. ഈ നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ അടിക്കുമ്പോൾ നാല് മണിക്കൂർ കഴിഞ്ഞ് ചെറിയൊരു മഴ പെയ്താൽ വീണ്ടും നമ്മൾ അത് ചെയ്യണം.
ഈ റോഡ് കാരണം നഷ്ടത്തിലായ വാഹനങ്ങൾ അല്ലെങ്കിൽ ഇവിടെയുള്ള വണ്ടികൾ പൊളിഞ്ഞ് അതിൻ്റെ സ്പെയർ പാർട്സുകളാണ്, നമ്പർ പ്ലേറ്റുകളും മൽഗാർഡുകളും അതുപോലെ തന്നെ വീൽ കപ്പുകളും ഒക്കെയായി ഇവിടെ പോകുന്ന ഈ റോഡിലൂടെ സഞ്ചരിച്ച വാഹനങ്ങളുടെ അവശിഷ്ടങ്ങളാണ് ഈ കാണുന്നത്. വാഹനങ്ങൾ സഞ്ചരിക്കുന്ന റോഡാണോ അതോ തോടാണോ ഇല്ലെങ്കിൽ പുഴയാണോ എന്നൊക്കെ തന്നെ ചോദിക്കേണ്ടി വരുമെന്നുള്ള. ഇവിടുത്തെ ഒരുപാട് മനുഷ്യരുണ്ട്, ഭിന്നശേഷിക്കാരായ മനുഷ്യരടക്കമുള്ള ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നുണ്ട്. അടിയന്തരമായി ഉത്തരവാദിത്തപ്പെട്ടവർ കണ്ണ് തുറന്ന് കണ്ടതിന് പരിഹാരം കാണുക എന്നത് മാത്രമാണ് മുന്നിലുള്ള ഏക പോംവഴി. വീഡിയോ ജേർണലിസ്റ്റ് സജിൻ നിലമ്പൂരൊപ്പം reporter Ashkar Ali Karimba, in reporter Malappuram.